വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെങ്കുളത്ത് പണികഴിപ്പിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടങ്ങളിൽ ഒന്നാണ് ചെങ്കുളം ഹൈഡ്രൽ ടൂറിസം പ്രൊജക്ട്. ബോട്ടിംഗ് അടക്കം ഇവിടെ ഫലപ്രദമായി നടന്നുവരുന്നു. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാകും വിധമാണ് ഇതിനോട് ചേർന്ന് തന്നെ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പരിധിയിൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ എല്ലാ വാർഡിലും നമുക്ക് നടപ്പാക്കാൻ സാധിച്ചു. തൊണ്ണൂറ്റഞ്ച് ശതമാനം കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചു. അതുപോലെ ലൈഫ് പി എം എ വൈയിൽ ഉൾപ്പെടുത്തി നമുക്ക് കുറേയധികം വീടുകൾ കൊടുക്കാൻ സാധിച്ചു. അതുപോലെ എല്ലാ മേഖലയിലും നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വികസന സദസ്സിലൂടെ നമ്മൾ തെളിയിച്ചതാണ്. നമ്മളതിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം പ്രദർശിപ്പിച്ച് നമ്മളത് കണ്ടതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ബോട്ടിന്റെ മാതൃകയിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president K R Jayan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.